ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Edavanna ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച 150 വീടുകളുടെ താക്കോൽദാനവും പുതുതായി നിർമ്മിക്കുന്ന വീടുകളുടെ ആദ്യഘട്ടവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിതരണമാണ്. ഇത് പ്രതീകാത്മകമായിട്ടാണ് എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക്.
ആയിരുന്നു ഇത്തരം വീടുകൾ എങ്ങനെ നമുക്ക് പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ എങ്ങനെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളത്. നമ്മൾ സാധാരണ ഈ പഞ്ചായത്തിന്റെ വീതം ഡയറക്റ്റായിട്ട് വെക്കേണ്ടത് 40, 1 ലക്ഷം രൂപ സർക്കാർ നൽകും. പിന്നെ ഉള്ളത് 2.60, 40,000 രൂപ മറ്റു ഗ്രാമ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും. എന്നാൽ ഈ 2,40,000 രൂപയാണ് നമ്മൾ ലോൺ, 2,20,000 രൂപയാണ് നമ്മൾ ലോൺ എടുക്കുന്നത്. ഈ ലോണിന്റെ ഉത്തരവാദിത്വവും ബാധ്യതയും അതാത് പഞ്ചായത്തുകൾക്കാണ്. നമ്മൾ ഇപ്രാവശ്യം എടുക്കുന്ന ലോണുകൾ അടുത്ത പദ്ധതി പണത്തിൽ നിന്ന് അതിന്റെ പലിശയും തിരിച്ചടവ് കുറച്ചിട്ടുള്ള പൈസയാണ് നമ്മൾ പദ്ധതിക്ക് വേണ്ടി തരികയുള്ളൂ. ഒരർത്ഥത്തിൽ നോക്കിയാൽ ഏതാണ്ട് 3 ലക്ഷം രൂപയോളം നമ്മുടെ പഞ്ചായത്തുകൾ തന്നെയാണ് നൽകുന്നത്. 1 ലക്ഷം മാത്രമാണ് ഡയറക്റ്റായി സ്റ്റേറ്റ് നൽകുന്നത്. തീർച്ചയായും ഈ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ ലൈഫ് ഗുണഭോക്താക്കളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന രീതിയിലേക്കുള്ള പണം മാറ്റിവെക്കാൻ Edavanna ഗ്രാമപഞ്ചായത്ത് തയ്യാറാണ്. അതിന് എത്ര രൂപ ലോണ് വാങ്ങാനും ഒരു മടിയുമില്ലാതെ തയ്യാറാണെന്ന് മാത്രമാണ് നിങ്ങളുടെ മുമ്പാകെ എനിക്ക് അറിയിക്കാനുള്ളത്.
ചടങ്ങിൽ Areekode block panchayat BDO V Jayarajan മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president Nusrath Waleed, standing committee ചെയർമാൻമാരായ KP Baburaj, Ali Akbar, KT Anwar, Shihab Kanjirala, E Sulfikar, M Jafar എന്നിവർ സംസാരിച്ചു. East Live, Edavanna.